ഇപ്പോൾ ട്വിറ്റർ ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും നമ്മൾ അതിലേക്ക് പ്ലാറ്റ്ഫോമിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ.
അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ.
അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് "യെസ്, I agree" എന്ന് പറഞ്ഞൊരു ടിക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര പേരാണ് അത് വായിക്കുന്നത്?
മിക്കവാറും ആരും വായിക്കുന്നുണ്ടാവില്ല.
ആരും വായിക്കാറില്ല. നമ്മൾ ജസ്റ്റ് ഹൈ സ്പീഡിൽ സ്ക്രോൾ ചെയ്ത് പോകുന്നു, താഴെ എവിടെയാ ടിക്കെന്ന് നോക്കുന്നു, ടിക്ക് ചെയ്യുന്നു, കയറുന്നു. ആ ടിക്കിനകത്ത് ഒരു എനിക്കത് അങ്ങനെ തന്നെ I would like to read it out. ആ ടിക്കിനകത്ത് ഒരു പെർട്ടിക്കുലർ ടേം ഉണ്ട്. അതായത്, by posting the grant you give the particular social media a non exclusive, royalty free, transferable, sub licensable, worldwide license to host, use, distribute, modify, run, copy, publicly perform, display, translate, create derivative works.
That means നമ്മൾ ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് ഒരു റൈറ്റും ഇല്ല.
ഉണ്ട്, റൈറ്റ് ഉണ്ട്.
അതിന്റെ റൈറ്റ് ഇവർക്കാണ്.
Ownership is with you, but you give up every other rights. അതായത് reproduction, publication, communication to public എന്നുള്ളതെല്ലാം അതിലേക്ക് ഇട്ട് കഴിഞ്ഞു. And they also provide an opt out clause. നിങ്ങൾ ആ കണ്ടന്റ് റിമൂവ് ചെയ്യുന്നതോടുകൂടി അവർക്ക് പിന്നെ ആ കണ്ടന്റിന്റെ
പക്ഷെ ആ കണ്ടന്റിന്റെ കോപ്പീസ് ഓൾറെഡി സ്പ്രെഡ് ആയിട്ടുണ്ടാവില്ലേ?
ഓൾറെഡി സ്പ്രെഡ് ആയിട്ടുണ്ട്, because you already gave them a
ഈ റീമിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടല്ലോ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ.
ഉവ്
അപ്പൊ അതിനൊന്നും കോപ്പിറൈറ്റ് ഇല്ല, ഓണർഷിപ്പിന് ഓണറിന് യാതൊരു.
ഇല്ല. ഓണർ, ഞാൻ ഇട്ട കണ്ടന്റിന്റെ ഓണർഷിപ്പ് എനിക്കാണ്.
ഞാനൊരു പാട്ട് പാടി, ആ പാട്ട് പാടിയത് ഞാൻ അപ്ലോഡ് ചെയ്തു. ആ എന്നിൽ നിന്ന് അത് വേറൊരാൾ എടുത്തിട്ട് അതിനെ ആ ഓഡിയോ മാത്രം സേവ് ചെയ്ത് വെച്ചിട്ട് ആ ഓഡിയോ വെച്ച് അയാളൊരു റീൽ ചെയ്യുന്നു.
ആൾക്ക് യൂസ് ചെയ്യാൻ.
ആ റീൽ അവിടെ വൈറലായി കഴിഞ്ഞാൽ അത് അയാളുടെ റീലാണ് വൈറലാവുന്നത്.
അതെ,
അതിലൊരു 1 മില്യൺ വ്യൂസ് കിട്ടിയാൽ അതിന്റെ ബെനിഫിറ്റ് മുഴുവൻ അയാൾക്കാണ്.
അയാൾക്കാണ്.
ഞാൻ
മര്യാദ എന്ന് പറയുന്നത് ആ പാട്ട് ഇടുമ്പോൾ നമ്മൾ താഴെ സൗണ്ട് ട്രാക്കിന്റെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ സൗണ്ട് ട്രാക്ക് നമുക്ക് റണ്ണിങ്ങിൽ കാണാം, ഒറിജിനൽ വേർഷൻ ആരാണെന്ന്.
ഉം, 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 ഉം,
അപ്പോൾ ഒരു എത്തിക്സ് അല്ലെങ്കിൽ മൊറാലിറ്റി ബേസിസ് എന്ന് പറയുന്നത് നമ്മൾ എറ്റ് കൊടുത്തിട്ട് ആരുടെ ഏത് യൂസറിന്റെ കണ്ടന്റ് ആണോ നമ്മൾ ഉപയോഗിച്ചത്, അത് മെൻഷൻ ചെയ്യുക എന്നുള്ളതാണ് എത്തിക്സ്.
ഉം, ഉം,
പക്ഷെ നമ്മൾ എത്ര പേരാണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിന്റെ ഇത് കട്ട് ചെയ്തിട്ടിടുന്നത്?
ഉം. അതെ അതെ അതെ
അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉണ്ട്. So let us come back to ChatGPT.
And also Ghibli.
ഇതേ ഇഷ്യൂ തന്നെയാണ് ചാറ്റ് ജിപിടിയിലും. The moment you add any content, you give them a license to use it.
Yeah.
മനസ്സിലായോ? അവരുടെ ആൽഗറിതമിക് പർപ്പസിനോ മാർക്കറ്റിങ്ങിനോ ഡിസെമിനേഷനോ അവർക്ക് നിങ്ങൾ കൊടുത്ത കണ്ടന്റ് ഉപയോഗിക്കാം. അപ്പം ഞാൻ കൊടുത്ത ഫോട്ടോ കോപ്പിറൈറ്റ് എന്റെ കയ്യിലാണെങ്കിൽ കൂടി ChatGPT now has the rights to use it. License ആണത്. ഞാൻ ലൈസൻസ് ചെയ്ത് കൊടുക്കുകയാണ്.
So when we are uploading our picture and asking them to make it into Ghibli trend.
create Ghibli അല്ലെങ്കിൽ ക്രിയേറ്റ് മധുബനി അല്ലെങ്കിൽ ക്രിയേറ്റ് രവിവർമ്മ മോഡൽ എന്നൊക്കെ പറഞ്ഞാൽ അവർ ക്രിയേറ്റ് ചെയ്ത് തരും. But we lose the right on the photo. അവിടെ അപ്ലോഡ് ചെയ്ത് അത് പിന്നെ അവരവരുടെ ട്രെയിനിങ് പർപ്പസിനോ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിച്ചാൽ നമുക്കത് ഇത് ചെയ്യാൻ പറ്റില്ല.
ഓ, So we have put it out to the world.
ആ, അതാണ്. You need to understand, the moment you keep something on cloud, it's always there.
It's a digital signature.
ആ, അതങ്ങനെ ഉണ്ട് അവിടെ. You can remove it, delete it, but it's always there.